മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ നടത്തുന്ന ശുചീകരണ ക്യാമ്പയിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ചാമക്കാലയിൽ നടന്നു.
ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
ചാമക്കാല ആരോഗ്യ ഉപകേന്ദ്രത്തിന്റെ പരിസരം ശുചീകരണം നടത്തി ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ നിർവഹിച്ചു.
2005 30-ാം തീയതിക്ക് നമ്മൾക്ക് കേരളത്തിൽ ഒരു മാലിന്യമുക്ത കേരളമായി പ്രഖ്യാപിക്കാൻ കഴിയും. അതിനുവേണ്ടി തന്നെ ഉള്ള മുന്നൊരുക്കങ്ങൾ എന്ന നിലയ്ക്ക് ഗാന്ധി ജയന്തി ദിവസം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ പല ശുചീകരണ പ്രവർത്തനങ്ങളും നടത്തി വരുന്നതാണ്. പക്ഷേ ഇതൊരു ക്യാമ്പയിൻ്റെ ഭാഗമായി ത്രിതല പഞ്ചായത്തുകൾ ഏറ്റെടുത്തുകൊണ്ട് നടത്തി വരുന്ന ഈ ക്യാമ്പയിൻ വളരെ വിജയപ്രദമാക്കാൻ സഹായിക്കുന്ന, സഹകരിക്കുന്ന നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ഓരോ വ്യക്തികളും നമ്മൾ വലിച്ചെറിയുന്ന മാലിന്യങ്ങളെക്കുറിച്ചൊക്കെ ബോധവാന്മാരായിരിക്കണം. അലസമായി ഇടുന്ന മാലിന്യങ്ങൾ എത്രത്തോളം വേറൊരു ജീവിയിൽ അപകടം വരുത്തുന്നു. വലിച്ചെറിയുന്ന പല സാധനങ്ങളും പശുക്കളും മറ്റ് മൃഗങ്ങളെല്ലാം കഴിച്ചുകൊണ്ട് അവരുടെ വയറ്റിലേക്ക് പ്ലാസ്റ്റിക്കും മറ്റും കടന്നുകൊണ്ട് വളരെ വില കൂടിയ നായ്ക്കളടക്കമുള്ളവർ പെട്ടെന്ന് മരണപ്പെട്ട് പോസ്റ്റ്മോർട്ടം കഴിക്കുമ്പോഴാണ് കൊട്ടക്കണക്കിനാണ് പ്ലാസ്റ്റിക് അവരുടെ വയറ്റിലുണ്ടാവുന്നത്, വയറിൽ കിടക്കുന്നത്. അതിൻ്റെ ദുരന്തങ്ങൾ വേറെ. അതുമാതിരി ഭൂമിക്ക് ശ്വാസം കിട്ടാത്ത അവസ്ഥയിലേക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഭൂമിയെ ഡ്രൈ ആക്കി മാറ്റുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu അധ്യക്ഷത വഹിച്ചു.
ഗാന്ധിജിയുടെ ദിനത്തിൽ തന്നെ ഒക്ടോബർ മാസം 2-ാം തീയതി അതിൻ്റെ ക്യാമ്പയിൻ ആരംഭിക്കണമെന്നാണ് സർക്കാർ തീരുമാനിച്ചത്. അത് തന്നെയാണ് വലിയ ഒരു കൂട്ടായ്മയോടുകൂടി എല്ലാ വിഭാഗം ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട്, ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരെല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പഞ്ചായത്ത് തലത്തിൽ ഒരു കേന്ദ്രത്തിൽ വെച്ച് നമ്മൾ അതിൻ്റെ ശുചീകരണ പ്രവർത്തനത്തിന് ആരംഭം കുറിക്കുകയാണ് ഇന്ന് മുതൽ. ഇന്ന് മുതൽ നമ്മൾ ആരംഭം കുറിച്ചുകൊണ്ട് 2025 മാർച്ച് മാസം 30-ാം തീയതിയോട് കൂടി അതിൻ്റെ പ്രഖ്യാപനം നടത്തും.
വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വാസന്തി തിലകൻ, പഞ്ചായത്ത് അംഗങ്ങളായ KS Anilkumar, Shaija Shanavas, Sajida, PA Shameer, Fathima Ashraf, Hena Ramesh, Sinitha Valsan, Shini Satheesh, Sajeesh Sathyan, panchayat secretary in charge CM Suhas, ക്ലർക്കുമാരായ Sajeesh Nidha, Sijimol, Shemi, Bineesh, Vidya, Ajmal, project assistant Mithu, medical officer doctor Sanjana Sanjayan തുടങ്ങിയവർ സംസാരിച്ചു. ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ?
മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone 9539112999.
You're watching True Line News.